നമ്മുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കിയെടുക്കാൻ, നമ്മുടെ ആവശ്യങ്ങൾ സഫലമാക്കിയെടുക്കാൻ അള്ളാഹുവിൻ്റെ മഹത്തരമായ അനുഗ്രഹങ്ങൾ നിറഞ്ഞ, അള്ളാഹുവിൻ്റെ അത്ഭുതത്തിൻ്റെ കലവറകൾ നിറഞ്ഞ ഒരു ഇസ്മ ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോവാണ്. പലർക്കും പലതരത്തിലുള്ള വിഷമങ്ങളാണ്, പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ്. ഉസ്താദേ, എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹം നടക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിൽ കൊണ്ട് നടക്കുന്ന, പരാതി പറയുന്ന, ചോദിക്കുന്ന ആളുകൾക്ക് അൽഹംദുലില്ലാ ഈ ഒരു ഇസ്മ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാവുന്നതാണ്. ഏതാണ് ആ ഇസ്മെന്ന് നമുക്ക് പഠിക്കാം. പല ആളുകൾക്കുമുള്ള മറ്റൊരു വിഷമമെന്ന് പറയുന്നത്, ഉസ്താദേ എവിടെ തിരിഞ്ഞാലും ആപത്തുകളാണ് ഉസ്താദേ, ഞാൻ എന്തെടുത്താലും എന്ത് തൊട്ടാലും അത് തീയാണ്, ഞാൻ എന്ത് ചെയ്താലും അങ്ങോട്ട് വിജയിക്കുന്നില്ല, ആപത്തുകളാണ് ആപത്തുകളാണ്, എനിക്കെപ്പോഴും ആപത്താണ്. വണ്ടിയിൽ പോകുമ്പോൾ എപ്പോഴും മറിഞ്ഞ് വീഴുകയാണ്, അല്ലെങ്കിൽ രോഗങ്ങൾ വന്നിട്ട് മുസീബത്ത് കൊണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല ഉസ്താദെ എന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞു, വിഷമങ്ങൾ പറഞ്ഞു, വേദനകൾ പറഞ്ഞ് ആവലാതികൾ പറയുന്ന പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾക്ക് ഈ ഇസ്മ ഇൻഷാ അള്ളാഹ് പരിഹാരമാണ്. ഏതാണ് ആ ഇസ്മ എന്നും എത്ര പ്രാവശ്യം അത് ചൊല്ലണം എന്നും ആ ഇസ്മിൻ്റെ മറ്റു പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നും, അതുമാത്രമല്ല ഈ ഇസ്മ കൊണ്ട് മുസീബത്ത് മാറിക്കിട്ടിയ ഒരു പ്രവാചകനുണ്ട്, ആ പ്രവാചകനെക്കുറിച്ചും ഇൻഷാ അള്ളാഹ് ഒന്ന് ചുരുക്കി ഈ വീഡിയോയിലൂടെ നാം പഠിക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അവൻ്റെ ഇഷ്ടപ്പെട്ട അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ശേഷിക്കുന്ന ജീവിതം ഈമാനോടെ, ഇസ്സത്തോടെ, തഖ്വയോടെ, സൽസ്വഭാവത്തോടു കൂടി കഴിഞ്ഞ് അതേ ഈമാനോടെ ഇസ്സത്തോടെ ഈ ലോകത്ത് നിന്ന് തന്നെ വിട പറയാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെയും കുടുംബത്തെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഒരുപാട് പേര് വിഷമങ്ങളും വ്യസനങ്ങളും കമൻറ്റ് സെക്ഷനുകളിൽ അറിയിക്കുന്നുണ്ട്. കഴിവിൻ്റെ പരമാവധി എനിക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിയുന്നതൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. മറ്റു തിരക്കുകൾ കാരണമാണ് ചില ആളുകൾക്കൊന്നും റിപ്ലൈ നൽകാൻ കഴിയാത്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കമൻറ്റ് സെക്ഷനുകളിൽ എന്ത് വസിയത്താണോ നിങ്ങൾ പറയുന്നത്, അള്ളാഹു അവരുടെയൊക്കെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. അള്ളാഹു എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, എല്ലാവരിലേക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അവർ കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന അറിവിൻ്റെയും പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് വിഷമങ്ങളുണ്ട്, പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ്. ആവശ്യം എന്താ? കടങ്ങൾ വീടണം എന്നുള്ളൊരു വലിയ ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്. നല്ല ജോലി ലഭിക്കണമെന്ന ആഗ്രഹമുള്ള ആളുകൾ, നല്ല ഇണയെ ലഭിക്കണമെന്ന ആഗ്രഹമുള്ള ആളുകൾ, മക്കളെ കിട്ടാതെ വിഷമിക്കുന്നവർ, നല്ല മക്കളെ കിട്ടണമെന്ന സ്വാലിഹ്യങ്ങളും സ്വാലിഹാത്തുകളുമായി നല്ല മക്കളെ വേണം ഉസ്താദെ, കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ട് മക്കളില്ല എന്ന് പറയുന്ന ആളുകൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന വീഡിയോയാണ് ഇൻഷാ അള്ളാഹ്. ആദ്യം തന്നെ ഏതാണ് ആ ഇസ്മെന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയുടെ പ്രതിഫലവും അതിൻ്റെ മഹത്വവും നമുക്കറിയാവുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ തന്നെ അള്ളാഹു തആല പറയുന്നുണ്ട്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിൻ്റെ ഇസ്മുകൾ കൊണ്ട്, അസ്മാഉൽ ഹുസ്ന കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക, അതിൽ അതിൽ ഇജാബത്തുണ്ട്. റബ്ബിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തആല തരും എന്നുള്ളതാണ്. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത്തദ്ദാഇ. അള്ളാഹുവിൻ്റെ ഖുർആൻ തന്നെ പറയുന്നു, എൻ്റെ അടിമകൾ എന്നോട് ചോദിച്ചാൽ ഞാൻ അവരുടെ അടുത്ത് തന്നെ ഉണ്ട്, അവർക്ക് ഉത്തരം നൽകുന്നവനായി ഞാൻ അവരുടെ അടുക്കൽ തന്നെ തൊട്ടടുത്തുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുമ്പോൾ നമ്മൾ എന്തിന് അള്ളാഹുവിനോട് ചോദിക്കാൻ മടിക്കണം പ്രിയപ്പെട്ടവരെ? അപ്പോൾ ഏതാണ് ആ ഇസ്മ? പഠിച്ചോളൂ. യാ മുജീബ് എന്ന് പറയുന്ന ഈ ഇസ്മാണ്. യാ മുജീബ്. യാ മുജീബ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അർത്ഥം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ഇജാബത്ത് നൽകുന്നവൻ, അതായത് ദുആഇന് ഉത്തരം നൽകുന്നവൻ. അപ്പോൾ ആ ഒരു ഇസ്മിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ ചോദിക്കുന്ന ദുആഇന് അള്ളാഹു ഉത്തരം നൽകും എന്നുള്ളതാണ്. നമ്മൾ അള്ളാഹുവിനോട് എന്തെങ്കിലും ഒരു പ്രാർത്ഥന ചോദിക്കുന്ന സമയത്ത് അതിന് ഉത്തരം വേണം. ഉത്തരം ഉണ്ടെങ്കിലേ ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയുള്ളൂ. അത് സ്വീകരിക്കപ്പെട്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് പ്രതിഫലിക്കും. അതിനു വേണ്ടിയിട്ടാണ് പ്രിയപ്പെട്ടവർ. അപ്പോൾ ഏതാണ് ആ ഇസ്മ? യാ മുജീബ് എന്ന് പറയുന്ന ഈ ഇസ്മാണ്. ഈ ഇസ്മ എപ്പോഴാണ് ചൊല്ലേണ്ടതെന്നറിയോ? രാത്രിയിലും പകലിലും ചൊല്ലാം. പക്ഷേ ഏറ്റവും ഉത്തമം രാത്രിയിൽ ചൊല്ലലാണ്. കാരണം എന്താണെന്നറിയോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം സ്വഹാബത്തടക്കം ഔലിയാക്കളടക്കം ഉലമാക്കളടക്കം അള്ളാഹുവിലേക്ക് അടുക്കാനും ദുആഇനു വേണ്ടി ഏറെ തിരഞ്ഞെടുത്തിരുന്ന സമയം, പകല് തിരഞ്ഞെടുത്തില്ല എന്നല്ല, എന്നാലും ഏറെ പകലിനേക്കാളും ഏറെ അവർ താല്പര്യം കാണിച്ചിരുന്ന സമയമെന്ന് പറയുന്നത് രാത്രിയിലാണ്. ഈ രാത്രിയെ സംബന്ധിച്ചിടത്തോളം ധാരാളം ദുആഇന് ഉത്തരം കിട്ടാൻ സാധ്യതയുള്ള സമയമാണ് രാത്രി. അതുകൊണ്ടാണ് തഹജ്ജുദ് നമസ്കാരങ്ങൾ, സുബഹി നമസ്കാരം, അതുപോലുള്ള നിസ്കാരങ്ങൾക്കൊക്കെ ഏറെ മഹത്വവും പവിത്രതയും വരാനുള്ള ഒരു കാരണം അത് രാത്രിയിലായതുകൊണ്ടാണ്. ഉറക്കമെന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടേറിയ സംഗതിയിൽ നിന്ന് രക്ഷപ്പെട്ട് എഴുന്നേറ്റ് ഉണർന്ന് ശുദ്ധിയായി വുളൂ ചെയ്തുകൊണ്ട് കടന്നു വന്ന് അള്ളാഹുവിന് വേണ്ടിയിട്ട് നമസ്കരിക്കാൻ കാണിക്കാൻ ഈമാനുള്ള ഹൃദയത്തിനേ പറ്റുകയുള്ളൂ. അത് അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് അതിനേറെ പ്രതിഫലം വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് രാത്രിയിലാണ് നാം ചൊല്ലുന്നതെങ്കിൽ ഏറെ പ്രതിഫലമാണ്, ഏറെ ദുആഇന് ഇജാബത്ത് ലഭിക്കാനും കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എത്ര പ്രാവശ്യം ചൊല്ലണം പ്രിയപ്പെട്ടവരെ? നമുക്ക് നോക്കാം. അന്നമൻ ഖാല യാ മുജീബ് പ്രിയപ്പെട്ടവരെ, ആരാണോ യാ മുജീബ് എന്ന് പറയുന്ന ഇസ്മ പറയുന്നത് എത്ര പ്രാവശ്യം? മിഅത്തും വഅശറ മറാത്ത്, നൂറ്റിപ്പത്ത് പ്രാവശ്യം. നൂറ്റിപ്പത്ത് പ്രാവശ്യം യാ മുജീബ് എന്ന് പറയുന്ന ഇസ്മ ആര് പറയുന്നുവോ, സുമ്മ ദക്കറ ഹാജത്തഹു, എന്നിട്ട് അള്ളാഹുവിനോട് അവൻ്റെ ഹാജത്ത് ആ ഇസ്മ പറഞ്ഞതിന് ശേഷം ചോദിച്ചു ചോദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഖളാഹുല്ലാഹു ലഹു, അവനിക്ക് അള്ളാഹു തആല ഹാജത്തിനെ വീട്ടിക്കൊടുക്കുന്നതാണ്. അള്ളാഹു ആ ഹാജത്തിനെ നടപ്പാക്കി കൊടുക്കുന്നതാണ്. ഹാജത്ത് എന്ന് പറഞ്ഞ ആഗ്രഹം, ആവശ്യം, എന്തൊരു ആഗ്രഹമാണോ ആവശ്യമാണോ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായും അള്ളാഹു അതിനെ വീട്ടിക്കൊടുക്കും, നടത്തിക്കൊടുക്കും എന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ അതിനുശേഷം ഒരു ചെറിയൊരു ദുആയും കൂടി ചൊല്ലേണ്ടതായിട്ടുണ്ട്. ഈ ഇസ്മ ഇത്ര നൂറ്റി പത്ത് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? ഈ ഒരു ദുആ ഒരു പ്രാവശ്യം പറയുക. ഏതാണ് ദുആ? ഇസ്തജിബ് ദുആഇ കുല്ലഹു ബിഫളലിക യാ ദൽ ജലാലി വൽ ഇക്റാം. ഇസ്തജിബ് ദുആഇ, അള്ളാഹു എൻ്റെ ദുആ കുല്ലഹു മുഴുവൻ ദുആയും പ്രാർത്ഥനയ്ക്കും നീ ഉത്തരം നൽകണേ അള്ളാഹ്, ഇജാബത്ത് നൽകണേ. ബി ഫളിക, നിൻ്റെ ഔദാര്യം കൊണ്ട് നീ ഇജാബത്ത് നൽകണേ. യാദൽ ജലാലി വൽ ഇക്റാം, അള്ളാഹുവേ യാദൽ ജലാലി വൽ ഇക്റാമായ പടച്ചവനെ, നീ നിൻ്റെ ഔദാര്യം കൊണ്ട് എൻ്റെ മുഴുവൻ ദുആയിനും പ്രാർത്ഥനയ്ക്കും ഉത്തരം നൽകണമേ എന്ന് അർത്ഥം വരുന്ന പരിശുദ്ധ ദുആയാണ് ഇത്. ആ ഇസ്മ ചൊല്ലിയതിന് ശേഷം ഒരു പ്രാവശ്യം ഒന്ന് ചൊല്ലുക. എന്നിട്ട് പടച്ചവനോട് എന്ത് ദുആ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുആ നടത്തിത്തരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു എല്ലാ ആപത്തും തട്ടിമാറ്റാൻ, അല്ലേ? എല്ലാവിധ ആപത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി മാറ്റിത്തരാൻ കാരണമാകുന്ന അത്ഭുതത്തിൻ്റെ കലവറ നിറഞ്ഞ ഒരു ഇസ്മാണിത്. ഈ ഇസ്മ ആ മഹാനായ ഒരു പ്രവാചകൻ്റെ ചരിത്രം നമ്മൾ പറയുമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഏതാണ് പ്രവാചകൻ? മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ പ്രവാചകൻ ജീവിതത്തിൽ നിരന്തരമായി ചൊല്ലിയിരുന്ന ഒരു ഇസ്മാണ് യാ മുജീബ് എന്ന് പറയുന്ന ഈ ഇസ്മ. അതുമാത്രമല്ല, ഏത് സമയത്തെന്നറിയോ, മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്ന പിതാവ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കഴുത്തിലേക്ക് കത്തിവെച്ച് അറുക്കാനായിട്ട് നോക്കിയ സമയത്ത് പോലും, ആ സമയത്തും ഈ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം യാ മുജീബ് എന്ന് പറയുന്ന ഇസ്മ ചൊല്ലിയത് കൊണ്ടാണ് ആ കത്തി മുറിയാതിരുന്നത് എന്ന് പണ്ഡിതർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ യാ മുജീബ് എന്ന് പറയുന്ന ഇസ്മ തടസ്സങ്ങൾ മാറ്റിക്കിട്ടും, ആപത്തുകൾ മാറിക്കിട്ടും. ആദ്യം നമ്മൾ പറഞ്ഞു ആഗ്രഹം സാധിക്കാൻ, അത് വേറെ. ഇത് ദിവസവും എല്ലാ ദിവസവും ഒരു വിറുതുപോലെ ജീവിതത്തിൽ എന്നെന്നും നിരന്തരമായി കൊണ്ടുവരുന്ന മനുഷ്യനിക്ക് അള്ളാഹു എല്ലാവിധ ആപത്തുകളും മുസീബത്തുകളും മാറ്റിത്തരാൻ കാരണമാകുന്ന ഇസ്മാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ എത്തിക്കുന്ന അറിവ് അവർ പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങളിലേക്കും അള്ളാഹു തആല നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരിലേക്കും ഇൻഷാ അള്ളാഹ് വീഡിയോ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റൊരവസരത്തിൽ വീണ്ടും കാണാം. വ ആഖിറു ദഅ്വതിന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.